നമസ്കാരം. ഏതൊരു ദുരന്ത ഭൂമിയെയും രാഷ്ട്രീയ കണ്ണുകളോട് നോക്കി തങ്ങളുടെ വോട്ട് ബാങ്ക് വീർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാരെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലും അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം കാര്യങ്ങൾ. എന്നാൽ അങ്ങനെയൊന്നുമല്ലാത്ത, അവിടേക്ക് ക്യാമറക്കാരെ കൂടെ കൂട്ടാത്ത, സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റും ചെയ്യാത്ത, പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു നേതാവുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ദുരന്തഭൂമിയിലെ യഥാർത്ഥ രാഷ്ട്രീയ കുപ്പായം അണിഞ്ഞ സൂപ്പർ ഹീറോ അത് ജോർജ്ജ് കുര്യനാണ്. അതെ, നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യൻ തന്നെ. നിങ്ങൾ ചിലരെങ്കിലും ഇങ്ങനെയൊരു പേര് ചിലപ്പോൾ മറന്നു കാണും. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചർച്ചയായ പേരാണത്. പിന്നീട് അദ്ദേഹത്തെ പറ്റി പലരും മറന്നു. ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തില്ല താനും. അതായത് കൊട്ടിഘോഷിച്ച് നാടിളക്കി മറിച്ച് അദ്ദേഹം ഒന്നും ചെയ്തില്ല. എന്നാൽ വയനാട് ദുരന്തഭൂമി ആയപ്പോൾ സൈന്യത്തിനും ദുരന്ത നിവാരണ സേനയ്ക്കും ശേഷം അവിടെ ഓടിയെത്തി ജനങ്ങളെ ചേർത്ത് പിടിച്ച് തന്നെ കൊണ്ടാവുന്നതൊക്കെ ചെയ്ത ആ കേന്ദ്രമന്ത്രിയെ എത്ര പേർക്കറിയാം? ഓരോരോ രാഷ്ട്രീയ നേതാക്കൾ തങ്ങൾ അവിടെ ചെന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൂട്ടി വോട്ട് ബാങ്ക് വീർപ്പിക്കാൻ നോക്കുമ്പോൾ ആരെയും ബോധിപ്പിക്കാൻ നിൽക്കാതെ മനസാക്ഷി പറയുന്നത് മാത്രം കേട്ട് പ്രവർത്തിച്ച ജോർജ്ജ് കുര്യൻ ഇന്നത്തെ സമൂഹത്തിൽ ശരിക്കും മാതൃകയാണ്. എന്ത് ചെയ്താലും ഏവരെയും കൊട്ടിഘോഷിച്ച് നടക്കുമ്പോൾ തന്റെ നന്മ അത് തന്റെ സ്വകാര്യതയാക്കി വെക്കുകയാണ് അദ്ദേഹം. ഇതൊരു PR വർക്കല്ല. ഞാനിത് എല്ലാവരോടും പറഞ്ഞാൽ അതങ്ങനെ തന്നെയാകും. ഞാൻ ആ ജനങ്ങളെ കാണാനും എന്നെ കൊണ്ടാവുന്നത് ചെയ്യാനും പോയതാ, അതങ്ങനെ മതി. ദുരന്തം കഴിഞ്ഞ് അവിടെ നിന്നും കേന്ദ്രം വിളിച്ചതുകൊണ്ട് അഞ്ചാം ദിവസം അവിടെ നിന്നും തിരിക്കുമ്പോൾ നേരെ പോയത് സാക്ഷാൽ പ്രധാനമന്ത്രി NarendraModi യെ കാണാനാണ്. ആ ജനങ്ങളുടെ വിഷമം നേരിട്ട് അറിയിക്കുകയും കേന്ദ്ര സർക്കാർ നൽകിയ സേവനങ്ങൾക്ക് നന്ദി അറിയിക്കുവാനും പ്രധാനമന്ത്രി NarendraModi യുടെ ഡൽഹിയിലെ വസതിയിലെത്തി ജോർജ്ജ് കുര്യൻ ഈ വിവരങ്ങൾ ധരിപ്പിച്ചത്. കേന്ദ്ര ഏജൻസികൾ വയനാട്ടിൽ നടത്തിയ സ്തുത്യർഹമായ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് ജോർജ്ജ് കുര്യൻ സമ്മതിച്ചു. കൂടാതെ വയനാട് ദുരന്തത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും ജോർജ്ജ് കുര്യൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. ദുരന്തം നടന്ന് മണിക്കൂറുകൾക്കുള്ളിലെത്തി സജീവ ഇടപെടലും സഹായവും ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഉറപ്പാക്കിയതിന് പിന്നിലും ജോർജ് കുര്യന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. വയനാട്ടിലെ ദുരന്തമുഖത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ മഴക്കൂട്ട് ധരിച്ച് മുണ്ടു മടക്കി കുത്തി രക്ഷാപ്രവർത്തകർക്കൊപ്പം നടക്കുന്ന ദൃശ്യങ്ങളും ഏറെ ചർച്ചയായി. അത് കൂടെയുള്ള രക്ഷാപ്രവർത്തകരിൽ ആരോ എടുത്തത് കൊണ്ട് അതെങ്കിലും നമുക്ക് കാണാനായി എന്നും പറയാം. ക്യാമ്പുകളിൽ നേരിട്ടെത്തി അവിടെയുള്ള സൗകര്യങ്ങൾ വിലയിരുത്തിയും സന്നദ്ധ പ്രവർത്തകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയും വയനാട്ടിൽ അദ്ദേഹം സജീവമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്രം വിളിച്ചതുകൊണ്ട് ഡൽഹിയിലേക്ക് തിരിച്ചതും പിന്നാലെ പ്രധാനമന്ത്രിയെ കാണുന്നതും. എന്തൊക്കെയായാലും പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഒന്നും പറയാതെ വയ്യ. വയനാടിന്റെ സ്വന്തം MP Rahulgandi അവിടെ എത്തിയത് നമ്മൾ കണ്ടതാണ്. Rahulgandi യും അദ്ദേഹത്തിന്റെ സഹോദരിയെയും കൂടെ കൂട്ടി അവിടെ എത്തിയ ഓരോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലിട്ട് തന്റെ സ്വന്തം സ്വകാര്യ വേദനയാണെന്നെല്ലാം പറയുന്നത് നമ്മൾ കണ്ടു. എങ്കിലും അവർക്ക് വേണ്ടി അദ്ദേഹം ചെയ്തത് എന്താണെന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ george kurian അങ്ങനെയല്ല. ദുരന്തം നടന്ന് ആദ്യം എത്തുന്ന കേന്ദ്രമന്ത്രി. ഇങ്ങനെയും ചിലർ നമ്മുടെ സമൂഹത്തിൽ അവശേഷിക്കുന്നു എന്നോർക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. ഒരു കൈ നൽകുമ്പോൾ മറുകൈ അറിയരുത് എന്നൊരു ചൊല്ലൊക്കെയുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും രാഷ്ട്രീയ വേഷം ധരിച്ചു കഴിഞ്ഞാൽ ഒന്ന് അനങ്ങിയാൽ വരെ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർക്കിടയിൽ നമ്മുടെ george kurian വ്യത്യസ്തനാണ്. അവിടെ ചെന്ന് ഓരോ സാധാരണക്കാരന്റെയും വേദന നേരിട്ട് കണ്ട് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്ത ആ നല്ല മനസ്സിന് ഒരുപാട് നന്ദി. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ് സാർ, നല്ലൊരു പൊതുപ്രവർത്തകനാണ്.